നമുക്കിപ്പോൾ ഓരോ ദിവസവും ഇപ്പം ഇന്നലത്തേൻ്റെ തുടർച്ചയായിട്ടാണല്ലോ ഇന്ന് തോ അനുഭവിക്കാൻ പറ്റുന്നത്. തലേ ദിവസത്തേൻ്റെ തുടർച്ചയായിട്ടുള്ള കണ്ടിന്യൂറ്റി ആയിട്ടാണല്ലോ നമുക്ക് ഓരോ സംഭവങ്ങൾ തോന്നുന്നത്.
ഓക്കെ.
ആ അപ്പോൾ ഈ പക്ഷേ ഈ നമ്മൾ സ്വപ്നം കാണുന്നത് ഇപ്പോൾ സ്വപ്നങ്ങൾക്ക് ആ തുടർച്ചയില്ലാത്ത എന്തുകൊണ്ടാണ്? കണ്ടിന്യൂറ്റി കിട്ടാത്ത എന്തുകൊണ്ടാണ്? സ്വപ്നാവസ്ഥ സ്വപ്നം കാണുന്നത് അതിന് പിന്നെ ഇപ്പോൾ ഒരു സ്വപ്നം കണ്ട് കുറച്ച് കഴിയുമ്പോൾ അത് പോകും, പിന്നെ പിറ്റേ ദിവസം അതിൻ്റെ തുടർച്ചയായിട്ട് വരാത്ത എന്തുകൊണ്ടാണ്?
സ്വപ്നങ്ങൾ കാണുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൽ ഉള്ള അടിഞ്ഞുകൂടി കിടക്കുന്നതും പുറത്തു വരാത്തതുമായിട്ടുള്ള ചിന്തകളാണ് പലപ്പോഴും സ്വപ്നങ്ങളായിട്ട് വരുന്നത്. അത് അത്ര പെട്ടെന്ന് നമ്മുടെ ഒരു സൈക്കിയിലോട്ട് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഒരു സിഗ്നൽ പോലെയാണ്. സിഗ്നൽ പോലെ നമ്മളെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള വിവരങ്ങൾ തരാൻ വേണ്ടി ഒക്കെയാണ് ആ സ്വപ്നങ്ങൾ കാണുന്നത്. അതിൻ്റെ ഹിൻറ്റുകൾ മാത്രം തന്നു പോവുക എന്നുള്ളതാണ് സ്വപ്നങ്ങളുടെ ധർമ്മം. ആ സ്വപ്നങ്ങൾ വിശദീകൃത വിശദീകരിച്ചു കൊണ്ടുള്ള സ്വപ്നങ്ങളല്ല, വിശദീകരണങ്ങളല്ല. അതുകൊണ്ട് തന്നെ അവയ്ക്ക് നൈരന്തര്യം കുറവായിരിക്കും. എന്നാൽ സൈക്കിക് പ്രാക്ടീസുകൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ബ്രേക്കായി കഴിഞ്ഞാൽ അവർക്കത് വീണ്ടും പോയി കിടന്നിട്ട് കണ്ടിന്യൂ ചെയ്ത് ബാക്കി കാണാനും പറ്റും. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിൻ്റെ മുകളിലുള്ള നിയന്ത്രണം കൊണ്ടാണ് ആ സ്വപ്നത്തിൻ്റെ നൈരന്തര്യം, കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുന്നത്. മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലല്ല, മനസ്സിങ്ങനെ തന്നെത്താനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്വപ്നത്തിന് മനസ്സിന് ഒരു വിഷയത്തിലും അധികം നേരം നിൽക്കാൻ താല്പര്യമില്ല. സ്വപ്നമെന്നല്ല, ഒരു വിഷയത്തിനും താല്പര്യമില്ല. മനസ്സ് ഒരു സ്വപ്നത്തിൽ നിന്ന് മറ്റൊരു സ്വപ്നത്തിലേക്കോ സ്വപ്നേതരമായിരിക്കുന്ന മറ്റു വിഷയങ്ങളിലേക്കോ ചാടിപ്പോകാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് സ്വപ്നം ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് വരണം എന്ന് നിർബന്ധമില്ല. പിന്നെ നമ്മുടെ ചില റിഫ്ലക്സുകളുണ്ട്, ബ്രെയിനിൻ്റെ ചില റിഫ്ലക്സുകളുണ്ട്. ചില സ്വപ്നങ്ങളെ നമ്മുടെ ബോധ മനസ്സ് നിരോധിക്കുന്നുണ്ട്. അത്തരം നിരോധിക്കുന്ന ബോധമനസ്സുകളുടെ സാന്നിധ്യത്തിൽ, ബോധമനസ്സിൻ്റെ സാന്നിധ്യത്തിൽ, അത്തരം നിരോധനത്തിൻ്റെ സാന്നിധ്യത്തിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ആ സ്വപ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിന് വേണ്ട ഒരു എനർജി കൊടുക്കാൻ തലച്ചോറ് വിസമ്മതിക്കുന്നുണ്ട്. അങ്ങനെ തലച്ചോറ് വിസമ്മതിക്കുന്നതുകൊണ്ട് ഒരു ജനറേഷൻ്റെ ഭാഗമായിട്ട് ആ സ്വപ്നം വന്നു പോകുന്നെങ്കിലും അതിന് നിലനിൽക്കാൻ പറ്റാതെയായിട്ടുള്ള പറ്റാനുള്ള നിലനിൽക്കാനുള്ള ശക്തിയില്ലാതെ പോവുകയും അത് അപ്രത്യക്ഷമാവുകയും ചെയ്യാം. അങ്ങനെ സ്വപ്നങ്ങൾക്ക് നൈരന്തര്യം നഷ്ടപ്പെടാം.
അപ്പോൾ മനസ്സിന് മുകളിലുള്ള നിയന്ത്രണം ഉണ്ടെങ്കിൽ സ്വപ്നങ്ങൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. റേവറി ടെക്നിക്ക് എന്നൊരു ടെക്നിക്കുണ്ട്. പാശ്ചാത്യ യുങ്ങിയൻ സ്കൂൾ, കാൾ യുങ്ങിൻ്റെ സ്കൂളിൽ വിശ്വസിക്കുന്ന കുറേ പേർക്ക് റേവറി ടെക്നിക്ക് എന്നൊരു ടെക്നിക്കുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വിഷയങ്ങളെക്കുറിച്ചും സ്വപ്നം കണ്ട് അതിൻ്റെ പരിഹാരം കണ്ടുപിടിക്കുക എന്നാണ്. നമ്മളൊരു സ്വപ്നം, ഒരു വിഷയം നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നം വന്നു, അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിലേക്ക് ഒരു സ്വപ്നം ഇൻഡ്യൂസ് ചെയ്യും. ആ സ്വപ്നം ഇൻഡ്യൂസ് ചെയ്ത് ആ സ്വപ്നത്തിലൂടെ പോയി ഭാവിയിൽ ഈ വിഷയത്തിൻ്റെ ഗതി എന്താണ് എന്ന് സ്വപ്നത്തിലൂടെ മനസ്സിലാക്കും. അങ്ങനെ സ്വപ്നത്തിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സ് മാനസികമായുള്ള ചില തയ്യാറെടുപ്പുകൾക്ക് ഒരു വ്യക്തിക്ക് സാധിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണത്. അത് റേവറി ടെക്നിക്ക് എന്ന് പറയുന്നത്. അമേരിക്കയിലെ പാരസൈക്കോളജിസ്റ്റുകളുടെ ഇടയിൽ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു പ്രാക്ടീസാണ്. നമ്മളിവിടെ അത് അത്രത്തോളം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ അത് പലതരത്തിലുള്ള ancestral rites, puberty rites, death rites എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള റിച്വൽസ് അതുമായിട്ട് അവർ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. പ്യൂബർട്ടി റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി പ്രായമായി കഴിഞ്ഞ് ആ കുട്ടിയുടെ കുട്ടിക്കാലത്തുണ്ടായിരിക്കുന്ന ഷോക്കുകളെ എന്താണെന്ന് കണ്ടുപിടിച്ച് അവയുടെ കാരണം എന്താണെന്നറിഞ്ഞ് അവയെ പരിഹരിക്കാനുള്ള ഒരു നടപടിയാണത്. ആൻസെസ്ട്രൽ റൈറ്റ്സ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വ്യക്തിയുടെ മുൻഗാമികളെ അവരുമായിട്ട് ബന്ധപ്പെട്ട ചില കുടിശ്ശികകൾ, അവരോടുള്ള ബാധ്യതകൾ, ഇതിനെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ട് കണ്ടുപിടിക്കുക, അതിൽ കൂടി സഞ്ചരിക്കുക എന്നുള്ളതാണ്. ഡെത്ത് റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ മരണത്തിനെ സഹായിക്കുക എന്നുള്ളതാണ്. മരിക്കാൻ തയ്യാറായി കിടക്കുന്ന ആൾക്കാരെ മരണത്തിൽ മരണ മരണാഭിമുഖമായിട്ട് മരണത്തിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാനസികമായി തയ്യാറെടുപ്പ് ഉണ്ടാക്കി തീർക്കാൻ ഈ ഡെത്ത് റൈറ്റ്സിന് സാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും മരിക്കാൻ കിടക്കുന്ന ആളിൻ്റെ തൊട്ട് സമീപത്ത് മറ്റൊരു കട്ടിലിൽ ഈ പ്രാക്ടീസ് ചെയ്യുന്ന ആൾ, പ്രാക്ടീഷണർ കിടന്നുകൊണ്ട് അവർ മെൻ്റലി ആ സ്ത്രീ സ്ത്രീയുമായിട്ടോ പുരുഷനുമായിട്ടോ സംവദിക്കുകയാണ്. അതൊരു റേവറി ടെക്നിക്കാണ്, സ്വപ്നമാണ്. അതിൽ അവർക്ക് മരണാനന്തരം അവർക്ക് കിട്ടാവുന്ന മേന്മകളെക്കുറിച്ച് പറഞ്ഞ് പ്രലോഭിപ്പിക്കുക എന്നുള്ളതാണ്.
ബന്ധുക്കളായിരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും, മരിച്ചുപോയവർ, അല്ലെങ്കിൽ അത്രയും സുഗമമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്, ശത്രുക്കളായിരുന്ന പലരും ശത്രുക്കളല്ല ഇപ്പോൾ എന്നൊക്കെയുള്ള വിശ്വാസ പ്രമാണങ്ങൾ അവരുടെ മുമ്പ് നിരത്തുകയും അതുവഴി അവർ മരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഈ തിരുവനന്തപുരത്തൊക്കെ അല്ല കേരളത്തിലൊക്കെ തന്നെയും ഈ പലരും മരിക്കാൻ കിടന്നിട്ട് മരണം അടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കളെല്ലാം വിളിച്ചു വരുത്തുകയും എന്നാൽ അവർ കുറേ ദിവസം ലീവ് എടുത്ത് നിൽക്കുകയും ആൾ മരിക്കാതിരിക്കുകയും ചെയ്യും. വീണ്ടും പോകും. വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്കും മരിക്കാൻ റെഡിയായി എന്ന് വിളിച്ച് പറയും. എല്ലാവരും കൂടെ ഓടി വരും. പിന്നെ അവസാനം മിക്കവാറും ഒറിജിനലി മരിക്കുമ്പോൾ ആരും കാണില്ല. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ പ്രയോജനപ്പെടുന്ന ഒരു സാധനം, ഒരു ഒരു പ്രാക്ടീസാണ് ഈ ഡെത്ത് റൈറ്റ്സ്. അതൊരു സ്വപ്നത്തിൻ്റെ സ്വഭാവമാണ്. ആ സ്വപ്നത്തിലൂടെ ഈ പ്രാക്ടീഷണർ മരണാനന്തരമായിരിക്കുന്ന അവരുടെ ജീവിതത്തെ അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സുന്ദരിയായ ഒരു സ്ത്രീയാണ് എന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആദ്യം ഉപയോഗിക്കുന്ന ടൂളെന്ന് പറയുന്നത് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ സുന്ദരിയായിരിക്കും, ആദ്യം സുന്ദരിയാവുന്നു, അതോടുകൂടി കയറും പറിച്ച് പോകാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അങ്ങനെ അതുപോലുള്ള പ്രലോഭനങ്ങൾ അത് അടിസ്ഥാനരഹിതമായിരിക്കുന്നവയല്ല, പക്ഷേ തൽക്കാലം അവരെ ശാരീരികമായിരിക്കുന്ന ബലം പ്രയോഗം ഒഴിവാക്കാൻ അത് സഹായിക്കും. എൻ്റെ ഒരു ബന്ധുവിൻ്റെ മരണം ഇതുപോലെ ഇങ്ങനെ നീണ്ടുപോകൊണ്ടിരുന്നു. അദ്ദേഹം കട്ടിലിൻ്റെ കാലുകളിൽ ഇങ്ങനെ കട്ടിലിൻ്റെ പുറകെയുള്ള പഴയ കട്ടിലാണല്ലോ, കട്ടിലിൻ്റെ പുറകെയുള്ള പാലിശേഷ് ഇങ്ങനെ ഒരു ഉരുളുന്ന സാധനമുണ്ടല്ലോ പണ്ടത്തെ കട്ടിൽ, അതിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. ഇത്തരത്തിലൊരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ പുള്ളി ആദ്യം ഈ കൈ അങ്ങ് വിടും. ഫിസിക്കലി പുള്ളി റെഡിയാകും. സ്വയം അങ്ങനെയുള്ള വിൽപ്പവറുള്ളവരെ ഒരിക്കലും മരണത്തിന് തോൽപ്പിക്കാൻ ഒക്കില്ല. അപ്പം അത് അങ്ങനെ വിട്ടു. ഏതാനും പത്ത് പതിനഞ്ച് മിനിറ്റിനകം അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഈ റേവറി ടെക്നിക്കിനകത്ത് ഉണ്ടാവാറില്ല. അതുകൊണ്ട് പിന്നെ സ്വപ്നങ്ങളുടെ നൈരന്തര്യം എന്ന് പറയുന്നത് ഉപയോഗപ്പെടുത്താൻ കഴിവുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താം, ഇല്ലാത്തവർക്ക് അത് വളരെ ഷോർട്ട് ലൈഫ് ഷോർട്ട് ലിവിങ് ആണ് എന്നുള്ളതാണ് സത്യം. എന്ത് സ്വപ്നമാണ് ഇപ്പം നീളത്തിൽ വേണ്ടത്?
അല്ല, ചില സ്വപ്നങ്ങള്
ബിരിയാണി കഴിക്കുന്നതാണോ? ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബിരിയാണി തട്ടി താഴെ പോയി. വേറൊരു ബിരിയാണി കൂടെ എടുക്കാൻ നോക്കിയപ്പോൾ സ്വപ്നം തീർന്നു. അതോടെ ദുഃഖമായി. അതാണ്.
അല്ല, ചില സ്വപ്നങ്ങള് കുറെ നാള് മുന്നേ കണ്ടത് മുന്നേ കണ്ടത് ചിലപ്പോ അതിന്റെ ചെറുത് ഷോർട്ട് പോലെ പിന്നെ അത് അപ്പൊ ഇത് നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു ഓർമ്മ വരും. പക്ഷെ അപ്പോ അത് കണ്ടിന്യൂസ് കണ്ടിന്യൂഷൻ കിട്ടാതെ കട്ടായി പോകും. നമ്മൾ എണീക്കുമല്ലോ, അപ്പൊ പിന്നെ അത് കുറെ ആലോചിച്ചാലും അത് കിട്ടൂല. അപ്പൊ അതിന്റെ എന്തുകൊണ്ടാണ് കണ്ടിന്യൂറ്റി കിട്ടാത്തതെന്ന് ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാ. എന്ന് വെച്ചാൽ.
തീർച്ചയായിട്ടും സ്വപ്നത്തിൻ്റെ മുകളിൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് പ്രാക്ടിക്കലി നമുക്ക് അത് ശരിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അതിന് തുടക്കം എന്ന് പറയുന്നത് സ്വപ്നം എഴുതി വയ്ക്കുക എന്നുള്ളതാണ്. സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്ത് സ്വപ്നം കണ്ടു എന്ന് എഴുതി വയ്ക്കുക, ഓർമ്മിക്കാൻ വേണ്ടി എഴുതി വയ്ക്കുക. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വപ്നങ്ങളുടെ മുകളിൽ നമ്മളൊരു നിയന്ത്രണം ഉണ്ടാകുന്നതായിട്ട് കാണാം. ഇതൊക്കെ പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ കയ്യിലുള്ള ചില പൊടിക്കൈകളാണ്. അപ്പോൾ അതിനുവേണ്ടി രാത്രി ഉണർന്നിരുന്ന് എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കവിതയായിരിക്കുന്നതിന് വീട്ടുകാർ പിടിച്ച് ആശുപത്രി കൊണ്ടുവിടും. അതുകൊണ്ട് സൂക്ഷിക്കണം. ശരി.